തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ രാഷ്ട്രീയ ചർച്ചകളാൽ നിറയുകയാണ് നാലാൾ കൂടുന്ന ഇടങ്ങളെല്ലാം. എൽഡിഎഫിനും യുഡിഎഫിനും എൻഡിഎയ്ക്കും വേണ്ടി വാദിക്കുമ്പോഴും നല്ലത് ചെയ്യാൻ കഴിയുന്നവർ രാഷ്ട്രീയത്തിനപ്പുറം പാർലമെന്റിലേക്ക് പോകണമെന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. അത്തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകളാൽ സജീവമായ ഒരു ചായക്കടയിലേക്കാണ് ഇനിയുള്ള യാത്ര. ചവറ ബ്യൂറോ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം. കരിപിടിച്ച ചായപാത്രത്തിൽ നിന്നും വെള്ളമെടുത്ത് കടുപ്പത്തിൽ ഒരു ചായ കുടിച്ചു കഴിയുമ്പോൾ അറിയാതെ തന്നെ കൊല്ലത്തിന്റെ രാഷ്ട്രീയം ഇവർ പറയും.
സ്ഥാനാർത്ഥികളുടെ കിട്ടിയില്ലെങ്കിൽ, MP ആയിട്ട് കിട്ടിയില്ലെങ്കിൽ ഇവരുടെ ചിഹ്നം ഇപ്പോൾ ഇവിടെ വെച്ച് പോവുക. അതാ ഇപ്പോൾ തീരാൻ പോകുന്നത്. അതിനായി കിടന്ന് വെപ്രാളം കാണിക്കും. ഇനി അടുത്ത ചായക്കടക്കാരൻ്റെ അഭിപ്രായം കേൾക്കട്ടെ.
എല്ലാവരും തുല്യമായിട്ട് പോകണമെന്നുള്ള ഒരു ആഗ്രഹക്കാരനാണ് ചായക്കടക്കാരനെന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറഞ്ഞ് വേർതിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ? അല്ല. എങ്കിലും ചായക്കടക്കാരന് രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയത്തിൽ എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പ്രേമചന്ദ്രൻ ജയിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
പ്രേമചന്ദ്രൻ തന്നെ ജയിക്കാനുള്ള സാധ്യത, നല്ല പ്രവർത്തനം കാണിക്കുന്നുണ്ട്.
ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഇടതുപക്ഷം ജയിക്കും, തർക്കമൊന്നുമില്ല. വേറെന്ത് സംസാരിക്കാൻ? മുകേഷ് നമ്മുടെ മണ്ഡലത്തിലെ ആളാ, അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ജയിപ്പിക്കണം, അല്ലാതെന്തു.
എലക്ഷൻ നല്ല രീതിയിൽ മൂന്ന് പേരും പ്രവർത്തിക്കുന്നു. ജനത്തിൻ്റെ കയ്യിലിരിക്കുന്ന വോട്ട്. പ്രേമചന്ദ്രൻ പഴയ ആളാണ്, പുതിയ ആളാണ്. ഇവർ സംഘടിതമായി അവരും വർക്ക് ചെയ്യുന്നു. കൃഷ്ണകുമാറൊക്കെ പുതിയ ആളല്ലേ, അത്രയും ജനങ്ങളുമായി ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല.
സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും പിന്നെ മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ടെന്നാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും വിജയത്തിൻ്റെ ഒരു നേർരേഖയിലോട്ടാണ് പോകുന്നത് എല്ലാവരും. പിന്നെ നമുക്ക് ഇലക്ഷന് ശേഷം നമുക്കറിയാം.
കൊല്ലം മണ്ഡലത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ അനുസരിച്ച് മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥികളാണ്. എങ്കിലും വിജയസാധ്യത ഏറെക്കുറെ പ്രേമചന്ദ്രനാണെന്നാണ് ഒരു വിലയിരുത്തൽ. പിന്നെ ഇലക്ഷൻ കഴിയട്ടെ, നമുക്കറിയാം.
നല്ല മനുഷ്യനെ ജയിപ്പിക്കുക, അത് രാഷ്ട്രീയമല്ല, വ്യക്തിബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട് അതിനകത്ത്. അതാണ് ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
ഇവരുടെ ചർച്ചകൾക്ക് ചായ പോലെ തന്നെ ചൂടാണ്. പുറത്താകട്ടെ തെരഞ്ഞെടുപ്പിന്റെ ചൂട്, ഒപ്പം സൂര്യന്റെ കടുത്ത ചൂട്. ഈ ചൂടിന്റെ തീഷ്ണത ജൂൺ 5 വരെ നീണ്ടു നിൽക്കും. News bureau, Chavara.